ആഗോളതാപനവും ഒപ്പം അറബിക്കടലിൻ്റെ ചൂടുകൂടുന്നതും കേരള ഉൾപ്പെടുന്ന മേഖലയിലെ പ്രകൃതി ദുരന്തത്തിന് മുഖ്യ കാരണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ അതിതീവ്ര മഴയെന്ന പ്രതിഭാസമാണ് മഴയുടെ പ്രധാന സ്വഭാവ മാറ്റമായി ഗവേഷകർ വിലയിരുത്തുന്നത്. അതിതീവ്ര മഴയ്ക്ക് കാരണം അസാധാരണമാം വിധം കടൽ ചൂടായതുകൊണ്ടെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞതുമാണ്. മൺസൂൺ സീസണിൽ പോലും തെക്ക് കിഴക്ക് അറബിക്കടലിൽ പതിവിൽ കവിഞ്ഞ ചൂടായിരുന്നു. 1 മുതൽ 1.5 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുകൂടി കട്ടിയേറിയ മേഘരൂപീകരണമാണ് ഇതിൻ്റെ പരിണതഫലം. കാറ്റിൻ്റെ ഗതി കൂടി കരയിലേക്ക് വന്നതോടെ ഈ മേഘങ്ങൾ കടലിൽ നിന്ന് കരയിലേക്ക് കയറി വർദ്ധിച്ച അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്നു. അമേരിക്കൻ കാലാവസ്ഥാ ഏജൻസിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷകർ ഈ അനുമാനത്തിലെത്തിയത്. അമേരിക്കൻ ഏജൻസിയായ നാഷണൽ സെന്റർ ഫോർ എൻവയോൺമെന്റൽ ഇൻഫർമേഷൻ ആണ് പ്രധാനമായ കാലാവസ്ഥാ വ്യതിയാന വിവരങ്ങൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ 140 വർഷത്തിനിടയിൽ കഴിഞ്ഞ ജൂലൈയിൽ ആഗോള താപനില ഏറ്റവും കൂടുതലായിട്ടാണ് അനുഭവപ്പെട്ടതെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. 2016 ജൂലൈയിലായിരുന്നു മുമ്പ് കടുത്ത ചൂട് രേഖപ്പെടുത്തിയിരുന്നത്. ഉത്തര ദക്ഷിണ അമേരിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ആഫ്രിക്കയുടെ ദക്ഷിണാർദ്ധം, ഇന്ത്യൻ സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം എന്നിവിടങ്ങളിലെല്ലാം ഈ അതിതാപം പ്രതിഫലിച്ചു. അന്റാർട്ടിക്കയിലും മഞ്ഞുമലകൾ ഉരുകി ഒലിച്ച് പൊതുവെ ചൂടുകൂടിയ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദങ്ങൾ പതിവാണ്. എന്നാൽ ചൂടേറിയപ്പോൾ ന്യൂനമർദ്ദങ്ങളുടെ ഘോഷയാത്രയായി. ഇതും മഴ കൂടാനിടയാക്കി. ഒരേ സമയം ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ചൂടേറിയതും മഴയ്ക്ക് അനുകൂലമായി. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമ്പോൾ തന്നെ അറബിക്കടലിൽ ഉൾപ്പെടെ കടൽ ബാഷ്പീകരണത്തോത് കൂടുകയും ചെയ്തു. ഇത് വലിയ തോതിൽ മേഘ രൂപീകരണത്തിന് വഴിവെച്ചു. മഴയ്ക്കനുകൂലമായ കാറ്റും വർദ്ധിച്ചപ്പോൾ അതിതീവ്ര മഴയെന്നാണ് ഗവേഷകരുടെ അനുമാനം. കാറ്റിൻ്റെ ദിശ കേരളത്തിനെ ലക്ഷ്യമാക്കി വരികയും മേഘങ്ങളുമായി എത്തുന്ന കാറ്റിനെ പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി മലകളിലും കാടുകളിലും താഴ്വാരങ്ങളിലും കനത്ത മഴ പെയ്യിക്കുകയായിരുന്നു. ഇത് ചില മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടാക്കി. പശ്ചിമഘട്ടത്തിന് മുകളിൽ മേഘക്കൂമ്പാരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് ചില മേഖലകൾ കേന്ദ്രീകരിച്ച് അതിതീവ്ര മഴയായി മാറുന്നു. പെട്ടെന്നുണ്ടാകുന്ന വലിയ അളവിലെ വെള്ളം ഭൂമിക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികമാകുന്നു. ഉൾക്കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് ഭൂമി തന്നെ അതിനെ പുറന്തള്ളുന്നു. ആ തള്ളലിൽ കല്ലും മണ്ണും പാറയും മരങ്ങളും വലിയ ചെളിപ്പുഴയായി, വലിയ ഉരുൾപൊട്ടലായി മാറുന്നുവെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. കടൽ താപനിലയിലെ വ്യതിയാനം മൂലം കൊങ്കൺ മേഖലയിൽ മുമ്പ് കനത്ത മഴ പെയ്തിരുന്ന സ്ഥാനങ്ങൾക്ക് മാറ്റമുണ്ടായി. ഈ സ്ഥലങ്ങളിൽ നിന്ന് കനത്ത മഴ കേരളത്തിൻ്റെ ഭൂമേഖലയിലേക്ക് മാറിയതും തിരിച്ചടിയായി. ഈ മാറ്റം കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ കനത്ത മഴയ്ക്കിടവരുത്തിയെന്ന് കുസാറ്റിൻ്റെ പഠനങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കനത്ത മഴയാണ് പെയ്തിരുന്നത്. 24 മണിക്കൂറിൽ 24 സെൻറ്റിമീറ്റർ മഴ പെയ്തത് ലോല പരിസ്ഥിതി മേഖലകളെ പിടിച്ചുലച്ചു.